ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മളെ പറമ്പിൽ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നെജ്ജാൻ തോന്നുന്നുണ്ടോ? എന്നാൽ നെയ്യും നെജ്ജും നല്ലട്ടത്. ഇത് നല്ല പച്ചമാങ്ങൻ്റെ സ്ക്വാഷാണ്. അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വീഡിയോയിലേക്ക് പോരിട്ടോ. അപ്പോൾ ഇതാ നമുക്ക് 4 പച്ചമാങ്ങ കിട്ടീന്. ഇത് നല്ലോണം കഴുകി ഇതിന് തൊലിയൊക്കെ ചെത്തിയിട്ട് ഇതാ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ അവിടെ ചെറുതാക്കി മുറിച്ചെടുത്തതിന് ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒന്നായിട്ട് ഇട്ടാൽ അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഞാൻ ഇത്രയും മാങ്ങ ഒരു 4 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊക്കെ ഇതിലേക്ക് വാരി ഇട്ട് കൊടുത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് ഇടേണ്ടത് പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് മധുരം പഞ്ചാര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം പാരുക. കുറച്ച് വെള്ളം പാർന്നിട്ട് നല്ലോണം അങ്ങോട്ട് പിന്നെ ഭസ്മം പോലെ അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം പാരാവൂ, തോനെ വെള്ളം പാരരുത്. തോനെ വെള്ളം പാർന്നാൽ അരഞ്ഞ് കിട്ടൂല. അതുകൊണ്ട് കുറച്ച് വെള്ളം പാരാവൂ. കുറച്ച് വെള്ളം പാർന്നിട്ട് നല്ലോണം അരച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ നല്ലോണം അരച്ചെടുത്ത് ഞാൻ അരപ്പേക്കിട്ട് അരച്ചാണ്. ഇനി നമുക്ക് അതേപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ അരച്ചിട്ട് ഇങ്ങനെ അരപ്പേ കൂടെ അരച്ചെടുക്കണം. ചിലപ്പം അരിയാത്തതും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ അങ്ങോട്ട് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അരപ്പേ കൂടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ പച്ചമാങ്ങ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ട്. പിന്നെ തിളപ്പിച്ചതാക്കൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ഒരു തുള്ളി ഇതിലേക്കിട്ട് പാർന്ന് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ തണുത്ത വെള്ളം ഇങ്ങോട്ട് പാർന്ന് കൊടുക്കുക കേട്ടോ. തണുത്ത വെള്ളം നമ്മൾ ആവശ്യത്തിന് പാർന്ന് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ എടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. സ്പൂൺ എടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കണം കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് വലിച്ചിട്ട് കുടിക്കുക. എന്താണിത് രസങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കി നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കേണ്ടിട്ടോ. നമുക്കിത് ഉണ്ടാക്കി ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കേടൊന്നും വരില്ല കേട്ടോ. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോഴേ ഇതൊക്കെ പാരുക, തണുത്ത വെള്ളം പാരുക, സ്പൂണിട്ട് കലക്കുക, കൊടുക്കുക. ഇനി ഇൻഷാ അല്ലാ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.